ഹേ ഹായ് ഹലോ, ഇതുപോലത്തെ fuzzy wire ഉപയോഗിച്ചിട്ട് ഒരു പട്ടിക്കുട്ടിനെ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പട്ടിക്കുട്ടിനെ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു ഇതെങ്ങനെ ഉണ്ടാക്കുന്ന കാണിച്ചു തരാമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തത്. പട്ടിക്കുട്ടി കൂടാതെ വാട്ടർ ക്യാനിൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യാനും പിന്നെ നമ്മുടെ ക്ലേ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിരുന്നു. ചെറിയ തിരക്കുകൾ കാരണമാണ് നമുക്ക് ഇച്ചിരി ഡിലേ വരുന്നത്. ജോലിയുടെ ആവശ്യത്തിനായിട്ട് ഒന്ന് ബാംഗ്ലൂരൊക്കെ പോകേണ്ട വന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾ ചോദിച്ച റിക്വസ്റ്റുകൾ പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. എന്താണ് നമ്മൾ ചെയ്യുന്നതായിരിക്കും, കുറച്ച് ഡിലേ ആണെങ്കിലും ലേറ്റാ വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതല്ലാതെ വേറൊരു സന്തോഷം ഉണ്ടായി. ഞാൻ ഓഡിയോ ഇല്ലാതെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ കുറേ കമൻറ്റ് വന്നു, ചേട്ടൻ്റെ ഓഡിയോ ഇല്ലാതെ വീഡിയോ പോരാന്ന്. എൻ്റെ പൊന്നെ, എനിക്കുണ്ടായ സന്തോഷം. ഹോ, ആ കമൻറ്റ് വായിച്ചപ്പോൾ എൻ്റെ രോമങ്ങളൊക്കെ അങ്ങ് എണീറ്റ് നിന്നു. രോമാഞ്ചിഫിക്കേഷൻ. ഇപ്പം നമുക്ക് പണ്ടത്തെ പോലെ അത്ര വ്യൂസ് കിട്ടുന്നില്ല. നിങ്ങളിത് ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്യുന്നില്ല എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. അതല്ലാതെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുന്നില്ല, ലൈക്കും ചെയ്യുന്നില്ല. നിങ്ങളുടെ ലൈക്കാണ് എനിക്കുള്ള ഒരു മോട്ടിവേഷൻ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കേ വേണ്ട. അപ്പോൾ ഈ കാണുന്ന പോലെയാണ് നമ്മൾ പപ്പിക്കുട്ടനെ റെഡിയാക്കി എടുത്തത്. പിന്നെ രണ്ട് മത്ത കണ്ണും അങ്ങ് വെച്ച് കൊടുത്തു. ഇത്ര വലിയ കണ്ണ് വെച്ചപ്പോഴാണ് എനിക്ക് ഇവനെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ഞാൻ തുടർന്നും ഇതുപോലെയുള്ള ക്രാഫ്റ്റ് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തുടർന്നും വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. fuzzy wire മേടിച്ചിട്ട് ഇതുപോലെ ഒരു പപ്പിക്കുട്ടനെ ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ നമ്മുടെ ഈ വർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പറ്റിയൊരു പേര് കമന്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.